ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം നാൽപ്പത്തിയൊമ്പത്. ഇപ്പം എങ്ങനെയുണ്ടടി? ഹോട്ട് വാട്ടർ ബാഗ് ദേവികയുടെ വയറിന് മുകളിലേക്ക് ഒന്നും കൂടി കയറ്റി വെച്ചുകൊണ്ട് നീലിമ ആരാഞ്ഞു. കുറവുണ്ട്. അവശതയോടെ ദേവികയൊന്ന് ചിരിച്ചു. വയ്യെങ്കിൽ നിനക്കൊന്ന് എന്നെ വിളിക്കാൻ മേലായിരുന്നോ പെണ്ണെ? ഇങ്ങനെ കിടന്ന് അനുഭവിക്കണമായിരുന്നോ? നീലിമയുടെ മുഖത്ത് പരിഭവങ്ങൾ ഉരുണ്ടുകൂടി. എല്ലാ മാസം വരുന്ന അല്ലേടി ഇതൊക്കെ? അവൾ തൻ്റെ അവസ്ഥയെ നിസ്സാരവൽക്കരിക്കുവാനായി ശ്രമിച്ചു. അത് ശരിയാ, നിന്റെ ശരീരത്തിന് വേദന എന്നൊക്കെ പറയുന്ന പുല്ലുവിലയല്ലേ? നീലിമ അവളെ ദേഷ്യത്തോടെ നോക്കി. നീലു, അവൾ കൂട്ടുകാരിയെ കണ്ണുകൾ കൂർപ്പിച്ചു. അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ. ശരിക്കും പറഞ്ഞാ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് നിന്നെക്കാളും വിവരമുണ്ട്. അവൾ എന്നോടൊന്ന് പറഞ്ഞു നിനക്ക് വയ്യാതെ കിടക്കുവാന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് ഓടിപ്പിടിച്ചു വന്നത്. ആദ്യമാണ് തന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം ദേവികയോടവൾ മനഃപൂർവ്വം പറഞ്ഞില്ല. അല്ലെങ്കിൽ അത് മതി പെണ്ണിന് കാട് കയറി ചിന്തിച്ചുകൊണ്ടിരിക്കുവാൻ. അവളുടെ കയ്യിൽ മെല്ലെ തടവിക്കൊടുത്തുകൊണ്ടിരുന്നു നീലിമ. ഇവിടെ എനിക്ക് എന്തിൻ്റെ കുറവാന്നേനോ? ആവശ്യത്തിൽ കൂടെ റെസ്റ്റ് കിട്ടുന്നുണ്ട്, എൻ്റെ ഇഷ്ടത്തിന് കിടക്കാൻ പറ്റുന്നുണ്ട്, വല്ലതും കഴിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സുധിയുടെ വീട്ടിലായിരുന്നെങ്കിലോ? നീലിമയോട് ചോദിക്കുമ്പോൾ എന്തിനു വേണ്ടിയോ പെണ്ണിൻ്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. കണ്ണീര് പറ്റിപ്പോയ സ്വന്തം മനസ്സിൻ്റെ തേങ്ങലുകൾ നീലിമയെ അറിയിക്കാതെ അവളപ്പോൾ തൊണ്ടക്കുഴിയിൽ തന്നെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടു. മാസങ്ങൾക്ക് മുൻപുള്ള ദുരിതം പിടിച്ച ജീവിതം വിളിക്കാത്ത ഒരതിഥിയെ പോലെ ദേവികയുടെ മനസ്സിലേക്ക് ഓടിച്ചെന്നപ്പോൾ അതിൻ്റെ ചുഴിയിലേക്ക് സ്വയം അറിയാതെ അവൾ മുങ്ങുവാനായി തുടങ്ങി. തെക്കേലെ വീട്ടിൽ രാവിലെ നാലു മണിക്ക് തുടങ്ങുന്ന അടുക്കളയിലെ യുദ്ധം തീരുന്നത് എട്ട് മണിക്ക് സ്കൂളിൽ പോകുവാനായി ഇറങ്ങുമ്പോഴാണെന്ന് അപ്പോഴവൾ ഓർത്തു. അതിനിടയിൽ അമ്മായിയമ്മയുടെ കുത്തുവാക്കുകൾ, നാത്തൂൻ്റെ ആക്രോശങ്ങൾ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കൽ, സുധിയുടെ ഉറഞ്ഞുതുള്ളൽ, അങ്ങനെ നീണ്ടുപോകുന്ന തൻ്റെ ദിനചര്യക്കിടയിൽ വയറു നിറച്ചിത്തിരി വറ്റു കഴിക്കുവാൻ ഈ അഞ്ചാറ് വർഷങ്ങൾക്കിടയിൽ താൻ മറന്നുപോയിരുന്നു. കണ്ണു നിറച്ചൊന്നുറങ്ങുവാൻ കൊതിച്ച രാവുകളേറെയാണ്. ഇതൊക്കെ എങ്ങനെയെങ്കിലും സഹിക്കാമെന്ന് വെക്കുമ്പോൾ രാത്രിയിലുള്ള സുധിയുടെ പരാക്രമങ്ങളാണ് താനൊരു ജീവനുള്ള പാവയാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നുമൊക്കെ എന്തൊരാശ്വാസമാണിപ്പോൾ തനിക്ക്. ശരീരത്തിനും മനസ്സിനും നല്ല വിശ്രമമുണ്ട്. വേദനിപ്പിക്കുവാൻ ആരുമില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ കഴിയുവാനായി പറ്റുന്നുമുണ്ട്. അതിനിടയിൽ സ്നേഹം പകരുവാനും സ്വന്തം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനും കാവുമ്പാട്ടെ വീട്ടുകാർ. അത് ഓർമ്മയിൽ വന്നതും ദേവിയിലൊരു ചെറു പുഞ്ചിരി വിടർന്നു. ദേവി, തോളിൽ കിട്ടിയ ഇത്തിരി ഊക്കോടുകൂടിയ അടിയാണ് അവളെ പഴയ ഓർമ്മകളിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. ആവൂ, വേദനിച്ചു. നീലിമ അടിച്ചിടം അവൾ തൊട്ടൊഴിഞ്ഞു. വേദനിക്കാൻ വേണ്ടി തന്നെയാ അടിച്ചത്. ഇനി മേലാൽ ആ പന്നൻ്റെ കാര്യം നീ മിണ്ടിപ്പോകരുത്. നീ ഇപ്പം എൻ്റെ അനിയൻ്റെ ഭാര്യയാവാൻ പോകുന്നവളാ, അതായത് എൻ്റെ അനിയത്തി. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് ഇനിയുള്ള ദിവസങ്ങളിൽ കാവുമ്പാട്ട ആദിദേവിനെ സ്വപ്നം കണ്ടുകൊണ്ട് കിടന്നാൽ മതി, കേട്ടല്ലോ?
അതും പറഞ്ഞുകൊണ്ട് നീലിമ അവൾക്കരികിൽ നിന്നും എഴുന്നേറ്റു, ഒട്ടൊരു ദേഷ്യത്തോടെ. നീ ഇവിടെ ഒന്നും വെച്ചില്ലല്ലോ, വീട്ടിൽ പോയി കഴിക്കാനുള്ളതൊക്കെ ഞാൻ എടുത്തോണ്ട് വരാം. തത്തയ്ക്ക് ആദ്യം ചോറ് കൊടുക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അവസാനമായി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ആ മുറിവിട്ടിറങ്ങിപ്പോയി. അതേസമയം നീലിമ പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു ദേവി. ദേവികയുടെ അവസ്ഥ കണ്ട് നീലിമയെ ഗസ്റ്റ് ഹൗസിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഉച്ചയോണം കഴിഞ്ഞ് തത്തയും കണ്ട് സ്വന്തം മുറിയിലേക്ക് കയറിയതായിരുന്നു മഹർഷി. കട്ടിലിലെ ക്രാസിയിൽ ചാരിയിരുന്നു കൊണ്ട് അവൻ ആ കുരുന്നിനെ ഉറക്കുവാനായി തോളിലേക്ക് ചായ്ച്ചു കിടക്കി. തട്ടിക്കൊടുക്കുമ്പോൾ മാത്രം കണ്ണു പൂട്ടുന്നവളുടെ കള്ളത്തരം ആദ്യം അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും അവളുടെ കുറുമ്പ് കാണുവാൻ വേണ്ടി മാത്രം അവനൊന്ന് തട്ടിക്കൊടുക്കൽ നിർത്തിയിടയ്ക്ക്. മഷീ. പെണ്ണപ്പോൾ അവൻ്റെ തോളിൽ കിടന്ന് മുഖം ഇട്ടുരുട്ടി, അവൻ്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്തതുപോലെ. എന്താ വാവേ? അവൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ചിരി അടക്കി ചോദിച്ചു. എന്നെ വാവാവോ വെക്ക്. അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് ചിരുങ്ങി. കെട്ടിക്കാറായി, എന്നിട്ടും എൻ്റെ തത്തമ്മയ്ക്ക് വാവാവം വെക്കണം. അവനവളെ വീണ്ടും കുറുമ്പ് പിടിപ്പിച്ചു. അതെ, ആദ്യം എൻ്റെ മഷിയെ എൻ്റെ അമ്മേനെ കെട്ട്, എന്നിട്ട് എന്നെ കെട്ടിച്ചാ മതിയേ. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ആ കുറുമ്പ് ഉത്തരം നൽകിയപ്പോൾ അവൾക്ക് അഞ്ചു വയസ്സോ അതോ അമ്പതോ എന്നൊരു സംശയം അവനിൽ പൊടുന്നനെ പൊട്ടിമുളച്ചു. അത് ശരി, അപ്പനിട്ട് തന്നെ താങ്ങണം കേട്ടോടി വാവേ. പറച്ചിലിനോടൊപ്പം തന്നെ ആ കുരുന്നിനെ അവൻ തന്നെ നെഞ്ചിലെ ചൂടിലേക്ക് പൊതിഞ്ഞു വെച്ചു. മഷി, എനിക്ക് ശരിക്കും ഒക്കം വരുന്നുണ്ടേ. അവൾ വീണ്ടും കണ്ണുകൾ പൂട്ടിക്കൊണ്ട് ചുണ്ടു പിളർത്തി. അതിനെന്താ, എൻ്റെ പൊന്നാവ ഒങ്ങിക്കോ. ഇടയ്ക്കിടയ്ക്ക് അടഞ്ഞു പോകുന്ന കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടെന്നുള്ള കാര്യം ആദിക്ക് മനസ്സിലായിരുന്നു. അമ്മ കാണണം മഷി, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോഴോ? ചെക്കന് അമ്പരപ്പ് തോന്നി. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരു മണിക്കൂർ പോലും തികഞ്ഞിട്ടില്ല. അമ്മയെ കാണണം ഇപ്പൊ തന്നെ. അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് തന്നെ വാശി കാട്ടി. അതിനെന്താ, നമുക്ക് പോവാലോ. അവളുടെ മനസ്സ് നൊമ്പരപ്പെടുത്തുന്ന ഒരു ചെറിയ കാര്യം പോലും ചെയ്യുവാൻ മഹർഷി ഒരുക്കമായിരുന്നില്ല. കുഞ്ഞിനെയും തോളിലിട്ടുകൊണ്ട് അവൻ അപ്പോൾ തന്നെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. പടികളിറങ്ങി ഹാളിലേക്ക് ചെന്നപ്പോഴാണ് ഉമ്മറത്തു നിന്നും അകത്തേക്ക് കയറി വരുന്ന നീലിമ അവനെതിരായി വന്നത്. കുഞ്ഞുറങ്ങിയോ ആദി? മഹർഷിയുടെ തോളിൽ തല ചേർത്ത് വെച്ച് കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി അവൾ വാത്സല്യത്തോടെ തിരക്കി. ആ, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവൾക്കിപ്പോ അവിടെ അമ്മയെ കാണണമെന്നും പറഞ്ഞ് വാശിയാ. കുഞ്ഞിൻ്റെ പുറത്തായി മെല്ലെ തട്ടിക്കൊടുത്തുകൊണ്ട് അവൻ സ്വയം അറിയാതെ പറഞ്ഞുപോയി. അതെയോ, എങ്കി ചെല്ല്, വെറുതെ കരയിക്കണ്ട. തത്തമ്മയെ ഒന്ന് നോക്കിയിട്ട് അവൾ അവരെയും കടന്ന് മുന്നോട്ടേക്ക് നടന്നുപോയി. നീലിമ.
അവൾ രണ്ടടി മുന്നിലേക്ക് വെച്ചില്ല. അതിനു മുൻപേ തന്നെ ആദിയുടെ പിൻവിളിയിൽ നീലു തിരിഞ്ഞു നിന്ന് കഴിഞ്ഞിരുന്നു. എന്താ ആദി? മഹർഷിയുടെ നേരെ നിന്നുകൊണ്ട് അവൾ നെറ്റി ചുളിച്ചു. അത് പിന്നെ ദേവികയ്ക്ക് ദേവികയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? അറച്ചറച്ചാണ് അവനത് തിരക്കിയത്. കാരണം കാവുമ്പാട്ടെ ചട്ടമ്പിയായ മഹർഷിയിൽ നിന്നും ഇന്നത്തെ ആദിയിലേക്കുള്ള ദൂരം വളരെ വലുതാണെന്നുള്ള കാര്യം അവന് തന്നെ സ്വയം തോന്നിയിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചോറുണ്ടു, അവളൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ആ. അവളെ നോക്കി ഒന്ന് തലയാട്ടിക്കൊണ്ട് ആദി തിരിഞ്ഞ് സിറ്റൗട്ട് ലക്ഷ്യമാക്കി നടന്നു. ഇങ്ങനെയും മാറുമോ മനുഷ്യന്മാര്? അവൻ്റെ പോക്ക് കണ്ട് നീലിമ ഉള്ളിൽ ചിരിച്ചു പോയി. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവൾ എൻ്റെ അനിയത്തിയാ. അവളെ ഞാൻ വിളിക്കും, അന്വേഷിക്കും, വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യും. വേണ്ടെന്ന് പറയാൻ നിനക്കെന്താ അവകാശം? ഇത് അവളുടെയും കൂടെ വീടാണ്. ദേവൻ അവൻ്റെ ഭാര്യയ്ക്ക് നേരെ അലറുകയായിരുന്നു. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഇവളെ പോലെയുള്ള ഒരുത്തിയെ ഈ വീടിൻ്റെ അടിച്ചകത്തിനകത്ത് കയറ്റാൻ ഞാൻ സമ്മതിക്കുകയില്ല. വിട്ടുകൊടുക്കാൻ തെല്ലും താല്പര്യമില്ലാത്തവളെ പോലെ ദിവ്യയും അവന് നേർക്ക് ചീരി. ദിവ്യേ, ഇനിയും നീ അവളെ താത്തിക്കെട്ടി സംസാരിക്കരുത്. അവളെയും അവളുടെ പ്രശ്നങ്ങളെയും മനസ്സിലാക്കുവാൻ ഒരിക്കൽ എനിക്ക് തെറ്റുപറ്റി. പക്ഷെ ഇന്ന് എനിക്കതിൽ കുറ്റബോധമുണ്ട്. ദിവ്യയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൻ ദേഷ്യത്തോടെ അലറി. എന്ത് കുറ്റബോധം? നിങ്ങളെന്താ പൊട്ടനാണോ? അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? തീയില്ലാതെ പുകയുണ്ടാവോ മനുഷ്യ? സുധി തെറ്റ് ചെയ്തതോ ചെയ്യാത്തതോ അല്ല ഇവിടുത്തെ പ്രശ്നം. ആ കാവുമ്പാട്ടെ മഹർഷിയും നിങ്ങളുടെ അനിയത്തിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെങ്കിൽ എന്തിനാണ് അവർ കല്യാണം കഴിക്കാൻ പോകുന്നത്? പറ്റില്ലെന്ന് അവൾക്ക് മുഖത്ത് നോക്കി പറയാൻ പാടില്ലായിരുന്നോ? അപ്പോൾ നാട്ടുകാർ പറയുന്നതൊക്കെ ശരിയാണ്. അവക്കും ആ മഹർഷിക്കും തമ്മിൽ നല്ല ഒന്നാന്തരം അവിഹിതമാ. ദിവ്യ അത് പറഞ്ഞ് നാവ് തിരിച്ചിട്ടില്ല. അതിനു മുൻപേ തന്നെ ദേവന്റെ വലങ്കൈ അവളുടെ ഇടംകവളിന് മുകളിൽ ആഞ്ഞു പതി പതിച്ചിരുന്നു. എനിക്കിത് കിട്ടണം. നിങ്ങളുടെ പെങ്ങടെ വഴിവിട്ട സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളിയല്ലേ? മതിയായി, എനിക്ക് മതിയായി. എഴുന്നേക്കാൻ മേലാത്ത നിങ്ങളുടെ തള്ളയെ നോക്കിക്കൊണ്ട് ഇവിടെ ഒരു വേലക്കാരിയെ പോലെ കഴിയുന്ന എന്നെ തന്നെ നിങ്ങൾ തല്ലണം. ഇതുപോലൊരു വൃത്തികെട്ട കുടുംബത്തിൽ വന്ന് കയറിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ദിവ്യ മാനസിക നില തെറ്റിയവളെ പോലെ ദേവന് നേരെ അലറുമ്പോൾ അകത്തെ മുറിയിലെ കട്ടിലിൽ കിടന്നൊരു വൃദ്ധ ഇതൊന്നും കേൾക്കാനാവതില്ലാതെ നിസ്സഹായതയോടെ മരണത്തിനു വേണ്ടി സകല ഈശ്വരന്മാരോട് യാചിക്കുകയായിരുന്നു. സർ, എനിക്കങ്ങനെ. വിശ്വത്തിനു മുൻപിൽ ഒട്ടൊരു പതർച്ചയോടെ ദേവിക നിന്നു. എന്താണപ്പോൾ ചെയ്യേണ്ടതെന്നോ പറയേണ്ടതെന്നോ ആ പെണ്ണിന് അറിയില്ലായിരുന്നു. അവൾ വളരെ നിസ്സഹായതയോടെ അയാളെ ഉറ്റുനോക്കി. ഇങ്ങനെയൊരു ആവശ്യം വിശ്വത്തിൽ നിന്നും തീരെ പ്രതീക്ഷിച്ചതേയില്ല എന്ന രീതിയിലായിരുന്നു അവളുടെ മുഖഭാവം അപ്പോൾ. വിശ്വേട്ടൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് മോളെ? ഭർത്താവിനെ അനുകൂലിക്കുന്ന രീതിയിൽ രാധമ്മയും കൂടി പറഞ്ഞതും അവളുടെ തല സമ്മതത്താൽ ഇള ഇടത്തോട്ടും വലത്തോട്ടും മെല്ലെ ചലിച്ചു.
അച്ഛനാണ്, ഇനി അങ്ങനെ എന്നെ വിളിക്കാവൂ. എൻ്റെ മകൻ്റെ ഭാര്യയാകാൻ പോകുന്ന കുട്ടി എനിക്ക് മകള് തന്നെയാ. അതുകൊണ്ട് ഈ സാറുവിളി ഇപ്പോൾ തന്നെ അങ്ങ് നിർത്തിക്കോ. ഇത്തിരി ഗൗരവത്തിലായിരുന്നു പറച്ചില്ലെങ്കിലും വിശ്വത്തിൻ്റെ സംസാരത്തിൽ തികച്ചും കരുതലും സ്നേഹവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ. കൈവിരലുകൾ തമ്മിൽ പിണച്ചു അഴിച്ചും അവൾ മുഖം കുനിച്ചു നിന്നു. മാനസികമായി എന്തോ ഒരു ബുദ്ധിമുട്ട് അവളിൽ അനുഭവപ്പെട്ടു. അർഹതയിലേക്കുള്ള ദൂരം ദേവികയിൽ എന്തുകൊണ്ടോ അപ്പോഴും അപകർഷാബോധം നിറച്ചിരുന്നു. ദേവികേ, അയാൾ മെല്ലെ വിളിച്ചു. വിശ്വത്തിന് അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മുറിവേറ്റവളാണ്, ഒരുപാട് വേദനകൾ ജീവിതത്തിൽ അനുഭവിച്ചവളാണ്, വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമാണ്. അങ്ങനെയുള്ള മനസ്സിൽ നന്മയുള്ള ഒരുവൾ അന്നം തരുന്ന ഒരാളുടെ വീട്ടിലെ കെട്ടിലമ്മയാകുവാൻ ഒരിക്കലും താല്പര്യപ്പെടുകയില്ല, ആഗ്രഹിക്കുകയില്ല. അർഹതയില്ല എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് അവർ ഉറപ്പായും തിരിഞ്ഞു നടക്കും. പക്ഷേ ഇവളെ തനിക്ക് അങ്ങനെ കളയാൻ പറ്റുമോ? തൻ്റെ മകൻ ജീവിതത്തിൽ ആദ്യമായി ഇഷ്ടപ്പെട്ടു പോയ കുട്ടിയല്ലേ? ആദ്യമായി കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ച പെണ്ണല്ലേ? അവനു വേണ്ടി ഒന്നും ഇതുവരെ താൻ ചെയ്തിട്ടില്ല. ആവശ്യമുള്ളപ്പോൾ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് പോലും ഇല്ല. മകൻ്റെ ജീവിതം തകർത്തത് തന്നെ താൻ ഒറ്റയൊരാളാണ്. തനിക്ക് തൻ്റെ തെറ്റുകൾ തിരുത്തണം, പ്രായശ്ചിത്തം ചെയ്യണം. അറിയാം, മറക്കാനും പൊറുക്കാനും പറ്റുന്ന തെറ്റല്ല താൻ ചെയ്തിരിക്കുന്നതെന്ന്. പക്ഷേ ഇക്കാര്യം തനിക്ക് ചെയ്തു കൊടുക്കാനാവും. അവനിപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ നിൽക്കുന്നവളെയും അവളുടെ കുഞ്ഞിനെയല്ലേ? ആദിയുടെ ചെറിയൊരു ഈ ആഗ്രഹം പോലും സാധിച്ചു കൊടുത്തില്ലെങ്കിൽ അച്ഛനെന്നുള്ള തൻ്റെ പദവി പൂർണ്ണ പരാജയമാണെന്ന് വിശ്വത്തിൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറഞ്ഞു. സ്വാർത്ഥത, ഒരച്ഛൻ്റെ സ്വാർത്ഥത. അയാൾ തനിക്ക് മുൻപിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ വാത്സല്യത്തോടെ ഒന്ന് നോക്കി. ഇരുപത്തിയേഴ് വയസ്സുണ്ടെങ്കിലും കണ്ടാൽ ഇപ്പോഴും അത്രയുണ്ടെന്ന് പറയില്ല. ഒരു പാവം പെണ്ണ്. അയാൾക്ക് അവളോട് വല്ലാത്തൊരു സ്നേഹം തോന്നി, ഒരു മകളോട് ചെയ്യുന്ന സ്നേഹം. മോളെ, അയാൾ അവളെ വീണ്ടും വിളിച്ചു. പക്ഷേ അവളുടെ തലകുനിച്ച് പിടിച്ചുകൊണ്ടുള്ള ആ നിൽപ്പും ഭാവവുമൊക്കെ കണ്ടതും വിശ്വം വല്ലായ്മയോടെ താൻ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നു ചെന്നു. രാധമ്മ അത് സാഗൂതം നോക്കിക്കൊണ്ട് ഹാളിലെ സെറ്റിയിൽ അങ്ങനെ തന്നെ ഇരുന്നതേയുള്ളൂ. അച്ഛനാ, അങ്ങനെ കരുതാവൂ. ഇന്നുള്ള എല്ലാ സങ്കടവും തീരും കേട്ടോ. കൂടെ ഉണ്ടാവും ഞാനും നിന്റെ രാധമ്മയൊക്കെ. ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ വേണ്ട. ഒരിക്കലും ഞങ്ങൾ നിന്നെ ആ കുറുമ്പിപ്പെണ്ണിനെ ഒറ്റയ്ക്കാക്കില്ല. അയാൾ ആ പെണ്ണിൻ്റെ തോളിൽ സ്നേഹത്തോടെ ഒന്ന് പതിയെ തട്ടി. ശേഷം മെല്ലെ തൻ്റെ മുറിയുടെ നേർക്ക് നടന്നു. പറഞ്ഞത് കേട്ടല്ലോ, ഇനി സാറേ സാറേന്നെങ്ങാനും എൻ്റെ വിശ്വേട്ടനെ വിളിച്ചോട്ട് നടന്നാലുണ്ടല്ലോ. വഴക്ക് പറഞ്ഞുകൊണ്ട് തന്നെ രാധമ്മ അവളെ കൈനീട്ടി അരികിലേക്ക് വിളിച്ചു. ആ. വിതുമ്പലടക്കാൻ പാടുപെട്ടവൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവർക്കരികിലേക്ക് ഓടിച്ചെന്നു. കാമ്പാട്ടമ്മയുടെ അടുത്തിരുന്നു കൊണ്ട് ആ തോളിലേക്ക് മുഖമമർത്തി കരയുമ്പോൾ തനിക്കും ആരൊക്കെയോ ഉണ്ടെന്നുള്ള ഒരു തോന്നൽ ദേവികയിൽ ആദ്യമായി ഉണ്ടായി.
എനിക്ക് നീലിമേ നീയും ഒരുപോലെയാ കുഞ്ഞെ, വേറൊന്നും വേണ്ട ഈ മനസ്സിൽ കേട്ടോ. അവളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കുന്ന രീതിയിൽ രാധമ്മ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇതിനെല്ലാം സാക്ഷിയായി അടുക്കളവാതിലിൻ്റെ അരികിൽ നിന്നിരുന്ന നീലിമയുടെ കണ്ണുകളിൽ അവൾ അറിയാതെ തന്നെ നീര് പൊടിഞ്ഞിരുന്നു. ഫ്രൂട്ടി, ഒച്ചയുണ്ടാക്കല്ലേ, ഷോ. അടുത്തിരിക്കുന്ന പപ്പിയുടെ നേരെ നോക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ വലത്തെ കൈയുടെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിൻ്റെ നേർക്ക് മുകളിലായിരുന്നു. അതും ഇത്തിരി ഗൗരവത്തോടെ. ശേഷം കള്ളത്തരം ചെയ്യുന്ന കുട്ടിയെപ്പോലെ കട്ടിലിന് മുകളിൽ ഉറങ്ങിക്കിടക്കുന്നവൻ്റെ അരികിലേക്ക് വീണ്ടും ഇത്തിരി കൂടി ചാഞ്ഞിരുന്നു. എൻ്റെ ചക്കര മർച്ചി ഉമ്മ. ആദിയുടെ നെറ്റിക്ക് മുകളിൽ ബ്രഷിൻ പെയിന്റിൻ്റെ ബ്രഷ് കൊണ്ട് ഒന്നും കൂടി തൊട്ട് തലോടിയതിന് ശേഷം അത് നോക്കിക്കൊണ്ട് സ്വയം സംതൃപ്തിയായി കുഞ്ഞിപ്പെണ്ണ്. എൻ്റെ മാഷി ഇപ്പൊ കണ്ട ചിങ്കത്തിനെ പോലെയാ. സ്വന്തം കലാവിരുതുകൾ മുഴുവനും നിറങ്ങളിൽ ചാലിച്ച് അവൻ്റെ മുഖത്ത് പകർത്തിയതിന് ശേഷം തത്തമ്മ അവനെ ഒന്നും കൂടി സൂക്ഷ്മമായി ശ്രദ്ധിച്ചു, എവിടെയെങ്കിലും പാകപ്പിഴകളുണ്ടോ എന്നറിയാൻ വേണ്ടി. അടുത്തിരുന്ന പപ്പുക്കുട്ടി അവൾ പറഞ്ഞ് എന്താണെന്ന് മനസ്സിലാവാതെ നാവ് നീട്ടി പെണ്ണിൻ്റെ കവളിൽ ഒന്ന് നക്കിക്കൊടുത്തു. ഓഹോ, കഴിഞ്ഞു, കൊള്ളാം അല്ലേടാ ഫ്രൂട്ടി? താനെന്തോ വലിയ കാര്യം ചെയ്തു എന്ന രീതിയിൽ കുഞ്ഞിപ്പെണ്ണ് താനിട്ടിരിക്കുന്ന ടീഷർട്ടിൻ്റെ കോളർ പിടിച്ച് മുകളിലേക്ക് പൊക്കി. അതിന് മറുപടിയായി അടുത്തിരുന്ന ഫ്രൂട്ടി ഒരു പ്രത്യേക തരത്തിൽ ശബ്ദമുണ്ടാക്കി തത്തയുടെ മുകളിലേക്ക് വലത്തെ കൈയെടുത്ത് വെച്ചു. എല്ലാം ശരിയാവണമെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാവാം പിന്നീട് ആ കുറുമ്പി അവനെ വെറുതെ വിട്ടത്. മഷി ഇപ്പൊ എണീക്കോ എന്തോ. ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിക്കിടക്കുന്ന ആദിയുടെ നേരെ നോട്ടം പായിച്ചുകൊണ്ട് തന്നെ ബെഡിന് മുകളിൽ അലങ്കോലമായി കിടക്കുന്ന ആക്രിലിക് പെയിന്റ് കുപ്പികളും ബ്രഷുകളും അതിൻ്റെ ബോക്സിലേക്ക് ധൃതിയിൽ അടുക്കി പെറുക്കിയവൾ. ശേഷം വലത് കൈ നെഞ്ചിന് മുകളിൽ ചേർത്ത് പിടിച്ചു ഒന്ന് നെടുവീർപ്പെട്ടു. അവൾക്ക് പരിഭ്രമമായിരുന്നു. മർഷി എഴുന്നേൽക്കുന്നതിന് മുമ്പേ തന്നെ കട്ടിലും എല്ലാം വൃത്തിയാക്കി വെക്കണമെന്നുള്ള ചിന്ത. വാടാ, ഇനി പോകാം. പെയിന്റ് ബോക്സുകളെല്ലാം എടുത്ത് കട്ടിലിൻ്റെ അടിയിലേക്ക് തള്ളി കയറ്റി വെച്ചിട്ട് അവൾ തറയിലിരിക്കുന്ന ഫ്രൂട്ടിയെ കഷ്ടപ്പെട്ട് കയ്യിലേക്കെടുത്തു. നമ്മക്കേ പുറത്തു പോയി കളിക്കാവേ, പാവം മഷീനി ഒങ്ങിക്കോട്ടെ. തുറന്നു കിടക്കുന്ന വാതിലിലൂടെ മെല്ലെ ശബ്ദമുണ്ടാക്കാതെ പുറത്തേക്കിറങ്ങി പെണ്ണ്. എന്നിട്ട് താഴത്തെ നിലയിലുള്ള പടികളിറങ്ങി. അടുത്ത കളിക്കുള്ള വകുപ്പ് നോക്കുവാനായി തത്തമ്മ വീടിന് പുറത്തേക്ക് പപ്പിയെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ തൻ്റെ മുഖത്തിന് വന്ന ഭീകരമായ മാറ്റം അറിയാതെ കാവുമ്പാട്ടെ ആദിദേവ് അപ്പോഴും ഗാഢനിദ്രയിലായിരുന്നു. ദേവികേ, അടുപ്പ് കത്തിച്ച് ചായക്കുള്ള വെള്ളം സ്റ്റൗവിന് മുകളിൽ വെച്ചപ്പോഴാണ് രാധയുടെ വിളി അവൾ പിന്നിൽ നിന്നും കേട്ടത്. എന്താ രാധമ്മേ? അവൾ പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കി. മോളെ, ഇന്നിനി ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നുണ്ടോ? അവരാ പെണ്ണിൻ്റെ അരികിലേക്ക് നടന്നു ചെന്നുകൊണ്ട് ചോദിച്ചു.
പോവണ്ടേ രാധമ്മേ? രാധമ്മ പറഞ്ഞോണ്ടാ ഇത്രയും നേരമായിട്ട് അങ്ങോട്ടേക്ക് പോകാൻ ഞാൻ കൂട്ടാക്കാഞ്ഞത്. അവളുടെ മുഖത്ത് അത് പറയുമ്പോൾ കൗതുകമായിരുന്നു. അത്താഴം കഴിച്ചിട്ട് ഇവിടെ തന്നെ കിടന്ന കുട്ടി, ഇനിയിപ്പോൾ എന്തിനാ അങ്ങോട്ടേക്ക് പോണത്? മാത്രമല്ല കുഞ്ഞിപ്പെണ്ണിപ്പോൾ ഉറങ്ങാൻ ആദി കൂട്ടില്ലാതെ പറ്റില്ലല്ലോ. രാധ അവളെ ഇത്തിരി മാറ്റി നിർത്തിയിട്ട് തിളച്ചു വരുന്ന വെള്ളത്തിലേക്ക് ഇത്തിരി ചായപ്പൊടി ഇട്ട് കൊടുത്തു. അത് ശരിയാണോ രാധമ്മേ? അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. കാര്യം കല്യാണമൊക്കെ ഉറപ്പിച്ചെങ്കിലും കെട്ടിക്കയറുന്നതിന് മുൻപേ തന്നെ കാവുമ്പാട്ട് നിൽക്കുവാൻ അവൾക്ക് എന്തോ മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. അവധി അവിടെ വന്ന് കിടക്കുന്നതും ശരിയല്ലല്ലോ മോളെ. സോസ്പാനിലേക്ക് പാലൊഴിച്ചു കൊടുത്തിട്ട് കടുപ്പം പാകമാണോ എന്ന് നോക്കിയവർ. ഞാനിപ്പോ എന്താ ചെയ്യാ? തീർത്ത നിസ്സഹായതയോടെയുള്ള ചോദ്യമായിരുന്നു അവളിൽ നിന്നും ആ സമയം വന്നത്. എങ്ങനാണേലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ ദേവി. തത്തമ്മയുടെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുതെന്നേ ഉള്ളൂ. അവളുടെ മാറിയ മുഖം കണ്ടതും രാധമ്മയ്ക്കൊരു വല്ലായ്മ തോന്നിപ്പോയി. താൻ പറഞ്ഞത് ദേവിക മറ്റൊരു രീതിയിലെടുത്തോ എന്നൊരു സംശയം പോലും അവരിൽ ഉടലെടുത്തു. ആ, അവൾ തലയാട്ടി സമ്മതം അറിയിച്ചു. അല്ല, എവിടെ ആള്? ഉച്ച കഴിഞ്ഞേ പിന്നെ തത്തയെ ഞാൻ കണ്ടതേയില്ലല്ലോ. അവർ മനഃപൂർവ്വം കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യം എടുത്തിട്ടു. മോളി കാണും അമ്മേ, അല്ലാതെ എവിടെ പോവാനാ? ദേവിക ഒന്ന് ചിരിച്ചു. എന്നാ മോളൊരു കാര്യം ചെയ്യ്, ചെന്നവളെ വിളിച്ചോണ്ട് വാ, പാല് കൊടുത്തേക്കാം. ഊണ് കഴിച്ചിട്ട് ഇത്രയും നേരായില്ലേ, അവളെ വിശന്നിരുത്തരുത്. ദേവികയോട് അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് ചൂട് പാലെടുത്ത് അവൾ തണുപ്പിക്കുവാനായി തുടങ്ങി. ശരിയമ്മേ. അവരെ അനുസരിച്ചു കൊണ്ടവൾ ഹാളിൽ നിന്നും മുകളിലേക്കുള്ള പടികൾ കയറി. നേരെ കാലുകൾ നീക്കിയത് ആദിയുടെ മുറിയിലേക്കാണ്. കുഞ്ഞിപ്പെണ്ണ് അവിടെയുള്ള കാണൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണ് അവിടെയേ കാണൂ എന്നത് അവൾക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. പക്ഷേ തുറന്നു കിടക്കുന്ന വാതിലിനുള്ളിൽ കൂടി ആദ്യം തലയിട്ട് നോക്കിയ ദേവിക കട്ടിലിൽ എഴുന്നേറ്റിരിക്കുന്ന മഹർഷിയുടെ മുഖം കണ്ടതും സ്വയം അറിയാതെ പൊട്ടിച്ചിരിച്ചുപോയി. വർഷങ്ങൾക്ക് ശേഷം ദേവികയുടെ മനസ്സ് തുറന്നുള്ള ചിരി കാവുമ്പാട്ട് വീട്ടിലെങ്ങും അലകൾ തീർത്തു. പൊതുവെ തന്നെ കാണുമ്പോൾ പേടികൊണ്ട് വിറയ്ക്കുന്നവൾ പതിവില്ലാതെ ചിരിക്കുന്നത് കണ്ടതും ആദ്യം അമ്പരപ്പോടെ അവളെ ഉറ്റുനോക്കി.